വെള്ളം തുറന്നിട്ട് ഭയങ്കര സ്മെല്ല് വെള്ളം.
വെള്ളം വെള്ളം.
ഭയങ്കര വാട. എന്താ ഭയങ്കര സ്മെല്ല്. ടാങ്കിനകത്ത് എന്താണ്? ഇപ്പൊ ഞാൻ വൈകിട്ട് തോന്നി സ്മെല്ല്. അപ്പൊ ഞാൻ ആ നിങ്ങളുടെ ടാങ്കിലില്ല, നമ്മുടെ ടാങ്കില് എല്ലാവർക്കും പത്ത് ടാങ്കല്ലേ.
ടാങ്കിലോ?
നമ്മളതിന് രണ്ടിനടപ്പുണ്ട്.
ആ ഒരു അറപ്പ് നാളെ പാളി ചാടി നിന്നിട്ട് അന്ന് സുൽഫി അത് ഇന്റേതാണ് മുമ്പോട്ട് എത്തിയത് മുകളിൽ.
അങ്ങനെ അപ്പൊ വെള്ളം പോലെ സൗണ്ട് കേൾക്കുന്നു.
ഞാൻ തുറന്നു വിട്ടതാണ്.
അല്ല എടാ,
ഞാൻ ആൾക്കാർ വെച്ചിട്ടാണ് തുറന്നു വിടാതിരിക്കുകയല്ലേ. അപ്പൊ തുറന്നിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും.
അടിച്ചില്ല.
10-15 ആയിക്കോളും.
വെള്ളം കായാൻ വേണ്ടി.
അപ്പൊ ഇതിലേക്ക് വേറെ സ്റ്റിച്ച് ഒന്നുമില്ല.
ഇന്നലെ മോട്ടർ അടിച്ച് ഫുൾ ടാങ്ക് വെള്ളം. സ്മെല്ലുണ്ട്, ഭയങ്കര സ്മെല്ലുണ്ട്.
നമ്മളതിനെ അല്ലേ, നമ്മളതിന് ഇതുണ്ട്.
കാര്യം ചെന്ന് രാവിലെ കിടപ്പ് കണ്ണാണ് ടോർച്ചൊന്നുമില്ലല്ലോ. ഇന്നതിനല്ലേ ഇന്ത്യയിലും അറപ്പുണ്ട്.
അല്ല,
ഒരു അറപ്പ് നാളെ ആ കാര്യത്തിൽ പാറി ചാടി ഇവിടേക്ക് ചാടി. അന്ന് ഞാൻ സുൽഫിയൊക്കെ തിന്നു. സുൽഫിയുടെ ഇന്നത്തെ അല്ല, ഇന്നലെ പോയി അത് ജില്ലയിലെ കാരണം ഏതാന്നറിയില്ല.
അതിന് ഇവിടെ മൂന്നെണ്ണല്ലേ, മൂന്നെണ്ണത്തിന്റെ ഒന്നിന് ആദിക്കന്നല്ല, ഒരെണ്ണത്തിനല്ലേ.
കാര്യം ഇടിക്കണം.
അതിന് ചത്തി അറിയില്ല, നാളെ നോക്കണം രാവിലെ.
നാളെ കാര്യം നോക്കണം.
ഭയങ്കര മണം
ആ, അതിന്റെ
വെള്ളം.
ഞാൻ വന്നു.
ഞങ്ങള് ബാക്കിലേക്ക്.
ഭയങ്കര സ്മെല്ല്.
ആ മണം വരുന്നുണ്ട്.
അപ്പോ ആ വെള്ളം അത് പാത്രമുണ്ട്. അപ്പോ വെള്ളം ഒഴിവാക്കാൻ വേറെ വെള്ളം കൊണ്ട് കാര്യമില്ല. വേറെ വെള്ളം അപ്പൊ രാവിലെ നമ്മൾ കാലത്തോട് അടിച്ചു എന്തെങ്കിലും ആവശ്യം ഇങ്ങോട്ട് മറ്റു വെള്ളം ഉണ്ടാവില്ല.
ആ, അപ്പൊ വെള്ളം പറഞ്ഞില്ലേ, രാവിലെ നോക്കി കൊണ്ടുവരാം.
പിന്നെ ഞാൻ രാത്രി ഇപ്പൊ ആരും അറിയാം, ഞാൻ ഇവിടെ ചെയ്താൽ അത് തുറന്നു വിട്ടതാണ്.
കട്ടാക്കട്ടെ. അപ്പൊ ഇനി നമ്മളെ
പുഴുവെല്ലാം വരുന്നുണ്ടോ? പുഴു, പുഴുവൊന്നുമില്ല. രാത്രി
ഇത് വരുന്ന പിന്നെ കയറി വരില്ല. കയറി ചോദിച്ചാൽ കയറി ഇതൊക്കെ മുകളിൽ നാളെ കയറി കയറി രാവിലെ കയറി നോക്കിയിട്ട് ക്ലീൻ ചെയ്ത് വേറെ വെള്ളം മാറ്റാം.
ആ
ഇനി അടുത്തിട്ട് ഇതൊക്കെ സ്മെല്ല്.
ഈ സൈഡ് കഴിഞ്ഞു.
ആ, വെള്ളം ചത്ത് ചിലപ്പുണ്ടാവും, അതായിരിക്കും.
ഇനി പാൻറ്റിന്റെ ബാക്ക് പീസ് എടുത്തിട്ട് ബാക്കിന്റെ ഫ്രണ്ടിന്റെ സൈഡ്, നടഭാഗമല്ല സൈഡ് ഭാഗം ഇങ്ങനെ ആദ്യം രണ്ടും ഫ്രണ്ടും ബാക്കൂടെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തിട്ട്
ഞാൻ മൈദ ഉണ്ടാക്കിയപ്പോ ബാത്റൂമിൽ
ഡബിൾ സ്റ്റിച്ച് വരും മേലെ കൂടെ, ഒരു സ്റ്റിച്ച് കൊടുത്താൽ മതി.
സ്മെല്ല്
ഇത് ഓവർലോക്ക് ചെയ്യാനുണ്ട്.
കൊടുത്തിട്ടുണ്ട്
സൈഡ് മൊത്തത്തിൽ ഇങ്ങോട്ട് അടിച്ചിട്ട് കൊടുക്കുക.
പിന്നെ ഒന്ന് രണ്ട് ചെന്നന്തിരി റൂമിൽ കത്തിച്ചു. തോന്നുക അത് ഞാൻ ഇവിടെ എന്തോ ചത്ത് ചെയ്യുന്നില്ല, അവരെ നോക്കണ്ടില്ല. ഞാൻ രണ്ട് ചെന്നന്തിരി പൊട്ടി പാക്കറ്റൊക്കെ പൊട്ടിച്ച് അതൊക്കെ കുത്തിച്ച് കാണാം. ഇപ്പൊ ഞാൻ നോക്കി കറക്റ്റ് മനസ്സിലായിക്കണം.
നമ്മളിതിനെ അലാസ്റ്റിക് ഇടാണ്.
സ്മെല്ല് ചെയ്യേ, അത് തുറന്നിട്ട് സ്മെല്ലുണ്ടോ?
നമ്മളിതിനു മുമ്പ് നമുക്കിതിന് ഫ്രണ്ടിന് പട്ട കൊടുക്കാനുണ്ട്.
സ്മെല്ലില്ലേ?
ഫ്രണ്ടൊക്കെ ഒരു പട്ട വേണം.
അത് എന്തോ ചത്ത് ചെയ്യും മേലെ ടാങ്കിലേ
അപ്പോൾ നമ്മളത് ആദ്യം ഇങ്ങോട്ട് അടിച്ചിട്ട് എടുക്കുക.
എന്തോ ഉണ്ട്.
നമ്മളാദ്യം പട്ട ഉണ്ടാക്കണം. ഫ്രണ്ടൊക്കൊരു പട്ട വേണം, ഫ്രണ്ടൊക്കൊരു പട്ട വേണം, ഫ്രണ്ടൊക്കൊരു പട്ട വേണം.
അപ്പോൾ ഇനി
बारिश होता है।
23 ഇഞ്ചിലൊരു പട്ടുണ്ടാക്കിയെടുക്കണമെങ്കിൽ 23 ഇഞ്ചിലൊരു പട്ട വേണം നമുക്ക്. ഇതാണ് കൊണ്ടുവച്ചാ കഴിഞ്ഞിട്ടില്ല. 23 ഇഞ്ചില് പട്ട വേണം നമുക്ക്. പട്ട ഉണ്ടാക്കണം, പട്ട ഉണ്ടാക്കണം, പട്ട ഉണ്ടാക്കണം. അപ്പോൾ അത് നമ്മളൊരു സ്ട്രേറ്റിൽ ഒരു 4-5 ഇഞ്ചിലൊരു പീസ് എടുത്തിട്ടുണ്ട്. ഈ പീസിന് നമ്മൾ പട്ടുണ്ടാക്കി കൊടുക്കണം. അപ്പോൾ അതാ ഇതിനങ്ങനെ അങ്ങോട്ട് വെക്കുക. ഒരു അര ഇഞ്ചിൽ ഇങ്ങനെ പട്ട ഇടുക. ഈ പട്ട ഇതിനുള്ളിൽ അലാസ്റ്റിക് വരും. ഇതിന്റെ ഒപ്പം വെട്ടി കൊടുക്കുക. ഇനി നമ്മൾ സൈഡ് കൂട്ടി കൊടുക്കുക. ബാക്ക് പീസിനെ എടുക്കുക. അത് പോക്കറ്റിലൊക്കെ ചാടി പോയിട്ടുണ്ട്, പോയാൽ ബുദ്ധിമുട്ടാകും. പോക്കറ്റ് അവിടെ ഇരിക്കട്ടെ. അപ്പോൾ അടിഭാഗത്തുനിന്ന് ബാക്കിന്റെ മേലെ ഫ്രണ്ട് കയറ്റി കൊടുക്കുക. സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുക.
ഇനി ഇതുപോലെ തന്നെ മറ്റേ സൈഡും ഇതുപോലെ തന്നെ സൈഡ് പീസ്, നട പീസ് ഒഴിവാക്കുക. ടേപ്പിട്ടിട്ട് സൈഡ് പീസിനെ ഇതുപോലെ വയ്ക്കുക. സൈഡ് പീസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൈഡ് ജോയിൻ ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് ഓവർലോക്ക് ചെയ്യണം. ഓവർലോക്ക് ചെയ്തിട്ട് ഡബിൾ സ്റ്റിച്ച് മേലടി കൊടുക്കണം. മേലടി കൊടുത്തിട്ട് രണ്ട് കാലിന്റെ ജോയിന്റിലൂടെ കൂടിയിട്ട്, അതായത് ഇതിന്റെ സെൻറ്ററിൽ ഇവിടുത്തെ ഒരു 15 ഇഞ്ച് ലെങ്ത് ഇട്ടിട്ട് ഇവിടെയാണ് ആ രണ്ട് പോക്കറ്റുകൾ വരുന്നത്. അപ്പോൾ അത് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് അതിന് ചാർജൊക്കെ കയറ്റിയിട്ട് വേണം.